സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയും മഴക്കെടുതി രൂക്ഷമാവുകയും ചെയ്ത സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രണ്ടു ദിവസത്തെ യു എ ഇ സന്ദർശനം റദ്ദാക്കി എനിക്കും പറ്റില്ല പഞ്ചായത്ത് ഇതുണ്ട് അപ്പോൾ കളക്ടർ തന്നെ ഹൈവേയുടെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ആളുകളെയും വൈദ്യുതി ബോർഡിൻ്റെയും അതുപോലെ വാട്ടർ അതോറിറ്റിയുടെയും റവന്യൂ വകുപ്പിൻ്റെ എല്ലാവരുടെയും യോഗം പരിശോധിച്ച് കുറേ സ്ഥലങ്ങളിൽ പ്രശ്നമുണ്ടാകുന്നത് മുൻകൂട്ടി കണ്ട കുറേ സ്ഥലങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചു അപ്പോൾ ഇതിപ്പോ പെട്ടെന്ന് ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ പെയ്തൊരു സ്ഥലം പറഞ്ഞതാണ് അപ്പോൾ പെട്ടെന്ന് മഴയുടെ വെള്ളം കൂടിക്കഴിഞ്ഞപ്പോൾ പല സ്ഥലത്തും വെള്ളം കൂട്ടിയിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളത് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് ഏറ്റവും കൂടുതലുള്ളത് പറവര് പെരുമ്പടുന്ന ഭാഗത്ത് ഹൈവേയുടെ പണി നടക്കുന്ന ഭാഗത്താണ് അപ്പോൾ അവിടെ ചിലപ്പോൾ നമുക്ക് അവിടെ നാളിലെ മാറ്റി പാർപ്പിക്കേണ്ടി വരും കാരണങ്ങൾ അങ്ങനെ എൽ പി സ്കൂളിൽ ക്യാമ്പ് തുടങ്ങാനുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട് അങ്ങോട്ട് അത്യാവശ്യമുള്ളവരെ മാറ്റി അതുപോലെ വടക്കേക്കിട പഞ്ചായത്തിലെ മറപ്പ്ലാ ദുരിത്തിലും ചിറ്റാദര പഞ്ചായത്തിലെ ആളതുരുത്തിലും അതുപോലത്തെ പ്രശ്നമുണ്ട് ചിറ്റാദൂര പഞ്ചായത്തിലെ ചെറിയ പല ദുരിപ്പിലേക്ക് ഇപ്പോൾ റവന്യൂ വകുപ്പിന് വിദ്യാഭ്യാസം അടക്കമുള്ള ആളുകളങ്ങോട് ആ പോയിരിക്കുകയാണ് എവിടെന്നെല്ലാം അക്കൗള്ളത് അവിടെ ചെന്ന് പരമാവധി പരിഹരിക്കാൻ തുടങ്ങി പക്ഷെ പല സ്ഥലത്തും വെള്ളം പോകണമെങ്കിൽ ജെ സി ബി ഉപയോഗിച്ച് അത് കട്ട് ചെയ്ത് ഈ നേരത്തെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുമ്പോൾ മാറ്റിയാലേ പറ്റുള്ളൂ കനൊക്കെ മഴ പെയ്യുന്നതുകൊണ്ട് ജെ സി ബി അടയ്ക്കാനും പറ്റാത്ത ഒരു സാഹചര്യമുണ്ട് ഇപ്പോൾ ഇല്ലേ ഭയപ്പെടുത്തേണ്ട സാഹചര്യമൊന്നുമില്ല പക്ഷേ രാത്രി മുഴുവൻ മഴ നിന്ന് പെയ്താൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട സാഹചര്യങ്ങളാണ് ഉള്ളത് കുറേ കൂടി അവരോട് മഴ മാറിക്കരുത് കാരണം ഈ വലിയ മഴ വരാൻ പോകുന്നതല്ല മനസ്സും വരാൻ പോകുന്നതല്ല അതുകൊണ്ട് ഹൈവേ അതോറിറ്റീനോട് നേരത്തെ ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ നടത്തിയതാണ് പഞ്ചായത്തും അവരെല്ലാവരും ആയിട്ട് പക്ഷെ അവരതിനോട് ഒരു ഫലപ്രദമായ രീതിയിലല്ല പ്രതികരിക്കുന്നത് അതുകൊണ്ട് പത്ത് ദിവസം മുമ്പ് ഇത് മനസ്സിലാക്കി ഞാൻ മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് മന്ത്രിക്കും കത്ത് കൊടുത്ത് സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെട്ട് പ്രത്യേക നിർദ്ദേശം കൊടുക്കുന്നുണ്ട് കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു അദ്ദേഹം വളരെ സജീവമായി ഈ വിഷയം നമ്മൾ അവതരിപ്പിച്ച് അംഗമന്ത്രി വളരെ സജീവമായി ഇക്കാര്യത്തിൽ എത്തിയിരുന്നു അദ്ദേഹം അവരെല്ലാവരുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട് അപ്പോൾ പരമാവധി നമുക്ക് പരിഹരിക്കാവുന്ന ശ്രമങ്ങളും നേരത്തെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ അത് നമ്മൾ മുൻകൂട്ടി പറഞ്ഞതാണ് ഈ ഒരു മാസം മുമ്പ് ഇലക്ഷൻ കഴിയുന്നതിന് നടക്കുന്നതിന് മുമ്പ് ഇരുപത്തി ആറാം തീയതിക്ക് മുമ്പ് ഈ അപകട ഈ പണി കണ്ടെന്ന് നമുക്കറിയാലോ നമുക്ക് പറവില്ല ഭൂപകൃതിയും സാഹചര്യവും തോണുകളും കനാലുകളും അതെല്ലാം അടച്ച് കലിങ്കുകളൊക്കെ അടച്ച് കഴിഞ്ഞാൽ ഒരു മല പെയ്താൽ സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ച് നമുക്ക് ഊഹിക്കാവുന്നില്ല അതുകൊണ്ട് ഈ ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ബന്ധപ്പെട്ടവർ അല്ല അറിയിച്ചു പഞ്ചായത്ത് അധികൃതരും നാഷണൽ ഹൈവേ അധികൃതരും തന്നെ ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്താൻ വേണ്ടിയുള്ള മീറ്റിംഗ് അത് നടത്തി പിന്നെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് വീണ്ടും കളക്ടറുടെ നേതൃത്വത്തിൽ മീറ്റിംഗ് നടത്തി പൂർണ്ണമായി അവർ ചെയ്തിട്ടില്ല കുറേ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട് നാഷണൽ ഹൈവേ അതുപോലെ അവർക്ക് ഇങ്ങനെ മഴ വരുന്ന അനുസരിച്ച് ചെയ്യാനുള്ള പല്യോ പല്ല്യോ സംഭവമല്ല അവരുടെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഒരു വളരെ ഈ മഴയില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ കണ്ണിലുള്ള ശീലം കൊണ്ടാണ് നമുക്ക് അവരെ കൊണ്ട് തന്നെ നിർബന്ധിപ്പിച്ച് നമുക്ക് പരിഹരിക്കാൻ പറ്റില്ല ആളുകൾ വെള്ളത്തിലാ തീർച്ചയായിട്ടും ഉറപ്പായിട്ട് ഉറപ്പായിട്ട് എല്ലാ കാലത്തും നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ വരാതിരിക്കാൻ കൂടുതൽ വെള്ളം കയറാതിരിക്കാൻ നടപടിയാണ് ഇപ്പൊ തന്നെ നമ്മൾ നിൽക്കുന്ന ജംഗ്ഷനിൽ തന്നെ നടക്കുക വെള്ളം ആളുകളാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്

എറണാകുളം ജില്ലയിലും പറവൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലും വീടുകളിലുൾപ്പെടെ വെള്ളം കയറിയ സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവ് യാത്ര റദ്ദാക്കിയത് അടുത്ത രണ്ട് ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവ് പറവൂരും എറണാകുളം ജില്ലയിലുമായി തുടരും ഇതാ മഴ സാധാരണ മഴ പെയ്താ ഒരു വർഷം ഡാം ഇത് ഡാം പറഞ്ഞതുപോലെ ആയിപ്പോ ഡാം കെട്ടിയൊണ്ടായി അതാണ് ദുബായിലൊക്കെ ഉള്ള ഇതാണ് പങ്കിട്ടുണ്ടോ